അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് അത്തിയാണ് കേട്ടോ. കാട്ടത്തിയല്ല, നമ്മുടെ സാധാ അത്തിപ്പഴം. അപ്പോൾ ഇത് നമുക്കൊരാൾ തന്നതാണ്. എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളെ കമ്പില്ലേ, മൂത്ത കമ്പ് നോക്കിയിട്ട് കട്ട് ചെയ്യുക, ചതയരുതിട്ട് നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് കണ്ടില്ലേ, ഇതേമാതിരി നല്ല ചെരിച്ചിട്ട് അടിയിലും കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതൊരു പതിനഞ്ച് ഇരുപത് ദിവസം വെള്ളത്തിലിട്ട് വെച്ച്, ബോട്ടിലിൽ വെള്ളം നിറച്ചിട്ട് ആ ബോട്ടിലിട്ട് വെച്ച് ആ കമ്പ് ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞ് അതിന് ചെറുതായിട്ട് വേരുകൾ വരാൻ തുടങ്ങി അടിയിൽ നിന്ന്, വെള്ളത്തിൽ നിന്ന്. ചീയൊന്നുമില്ല, അതിനെ പറ്റിയിട്ട് നിങ്ങൾ പേടിക്കണ്ട. അങ്ങനെ വേര് വന്നിട്ട് ഒരു അഞ്ചാറ് ഇല വന്നതിന് ശേഷമാണ് ആ കുപ്പിയിൽ നിന്ന് എടുത്തിട്ട് മൂപ്പര് എനിക്ക് തന്നത്. അങ്ങനെ ഞാനൊരു ടിഷ്യൂ പേപ്പർ നനച്ച് അത് പൊതിഞ്ഞ് ഇവിടെ കൊടുന്ന് ഇതേമാതിരി നട്ട്. അപ്പോൾ കണ്ടില്ലേ, അവിടെ നിന്നുണ്ടായ കമ്പുകളാണിത്. ഒരു കമ്പ് ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് പൊട്ടിയത് അത്ര എത്തിയിട്ടുണ്ട്, ഒന്ന് അടിയിൽ നിന്നുണ്ടായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇപ്പോൾ ഇവിടെ നല്ല ചൂടായതിൻ്റെ പേരിൽ ഞാൻ തണലത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത്തിയുടെ കമ്പൊക്കെ കിട്ടാണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഇവിടുന്ന് ഗൾഫിൽ നിന്ന് പോകുന്നവരുണ്ടെങ്കിൽ നല്ല മൂത്ത കമ്പ് നോക്കി വെട്ടിയിട്ട് ടിഷ്യൂ പേപ്പറിൽ നനച്ചതിൽ പൊതിഞ്ഞിട്ട് ഒരു കണ്ടെയ്നറിൽ എന്തിനേലും വെച്ചിട്ട് നാട്ടിൽ കൊണ്ടുപോയിട്ട് വെള്ളത്തിലിട്ട് വെക്കുക. ഫുള്ള് മുങ്ങരുതിട്ടാ, ഒരു അരഭാഗം വരെ മുങ്ങി നിന്നാൽ മതി വെള്ളത്തിൽ. അപ്പോൾ അതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ വേര് പൊട്ടി വരും, ഇലയും വരും. ഒരു മൂന്നാല് ഇല വന്നതിന് ശേഷം നമ്മളത് എടുത്തിട്ട് ഇതേമാതിരി എന്തെങ്കിലും ഒരു ചട്ടിയിലോ പോട്ടിലോ വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇതുവരെയൊക്കെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.